എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഒരു പുതിയ അറിവ്, ഗൃഹ വൈദ്യ അറിവാണ് ഞാൻ നിങ്ങളുമായി പങ്കുവയ്ക്കുക. സാധാരണഗതിയിൽ എറുപുലി, എട്ടുകാലി ഒക്കെ നമ്മുടെ വീട്ടിൽ കടിക്കാറുണ്ട് കുട്ടികളെയും മറ്റുള്ളവരെയും ഒക്കെ. വല്ലപ്പോഴുമൊക്കെ അങ്ങനെ കടിച്ചിട്ടുണ്ട് എങ്കിൽ അതിൽ കുടകനിലയും പച്ചമഞ്ഞളും ചേർത്തരച്ച് തൈരിൽ ചേർത്തിട്ടാൽ മതി. 2-3 പ്രാവശ്യം ഇട്ട് കഴിഞ്ഞാൽ അതിൻ്റെ വിഷാംശങ്ങളെ കുറയ്ക്കാനും വിഷങ്ങളെ ഇല്ലാതാക്കാനും ഒക്കെ കഴിയും. അപ്പോൾ ഇത് വളരെ ലളിതമായ ഒരറിവാണ്. പക്ഷെ ചില സ്ഥലങ്ങളിൽ കുടകനില കിട്ടിയില്ലെന്ന് വരാം. അങ്ങനെയാണെങ്കിൽ മഞ്ഞളും തുളസി ഇലയും കൂടെ ചേർക്ക്. ഏറ്റവും ബെസ്റ്റ് കുടകനിലയും മഞ്ഞളും കൂടെ ചേർത്ത് അരയ്ക്കുന്നതാണ്. അല്ല എങ്കിൽ കുടകനിലയും തുളസിയുടെ ഇലയും കൂടെ അരച്ചിടുകയും ചെയ്യാം. അപ്പോൾ രണ്ടാം സ്ഥാനത്താണ് അത്. ഇത് ചെയ്താൽ ഈ എട്ടുകാലി, എറുപുലി അങ്ങനെയുള്ള തേള് അതൊക്കെ കടിച്ചതിന് വിഷമില്ലാതിരിക്കാനും അത് അപ്പൊ തന്നെ അതിനെ പരിഹരിക്കാവുന്ന ഒരു മാർഗവും കൂടിയാണ് ഈ പറഞ്ഞു തന്നത്. എല്ലാവരും ഇങ്ങനെയൊക്കെയുള്ള അനുഭവങ്ങൾ ഉണ്ടാകുമ്പോൾ അത് നിങ്ങൾ നിർബന്ധമായിട്ടും ചെയ്യുമല്ലോ. നന്ദി, നമസ്കാരം.